Hi hello friends, welcome back to our YouTube channel BS DREAMS. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, നമുക്കൊരു ടർട്ടിൽ വൈൻ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റും അതിൻ്റെ നടീൽ രീതിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നടാൻ വേണ്ടി ഞാൻ കുറച്ച് ടർട്ടിൽ വൈൻ പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടർട്ടിൽ വൈൻ പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന പോട്ടി മിക്സ് ഇതാ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. അതുപോലെ കുറച്ച് വേപ്പ് പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതാ കുറച്ച് ചരൾ ചേർന്നിട്ടുള്ള മണൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്ക് ഈ പോട്ടി മിക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വളങ്ങളും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മണ്ണിന് കുറച്ച് നനവുള്ളതുകൊണ്ട് ഞാൻ ഈ ചകിരിച്ചോറ് അധികം നനയ്ക്കുന്നില്ല. ഈ മണ്ണിൻ്റെ ഈർപ്പം കൊണ്ട് നനഞ്ഞോളും. പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് ലൈറ്റായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലാണ് നമ്മൾ ടർട്ടിൽ വൈൻ പ്ലാന്റ് അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോട്ടിൻ്റെ ഹോൾ അടയാതിരിക്കാൻ വേണ്ടി അടിയിൽ ഞാൻ കുറച്ച് കരിക്കട്ടയുടെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മണലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ തൊണ്ടിൻ്റെ പീസോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ കുറച്ച് കരിക്കട്ടയുടെ പീസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പോട്ടി മിക്സ് നമുക്ക് ഇതിനുള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ടർട്ടിൽ വൈനൊക്കെ നടാൻ വേണ്ടിയിട്ട് പോട്ടി മിക്സ് എടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കുക. അപ്പം മണ്ണ് കുറച്ച് നനവായതുകൊണ്ട് നമ്മൾ ഉണങ്ങിയ ചകിരിച്ചോറ് ഇട്ടപ്പം കറക്റ്റ് നനവായിട്ടുണ്ട് മണ്ണിന്. അപ്പം എന്താ ഈ ഒരു അളവിൽ നമ്മുടെ പോട്ടിനുള്ളിൽ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് നമ്മുടെ ടർട്ടിൽ വൈൻ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതാണ്ടോ, ഇതുപോലെ കുറച്ച് പ്ലാന്റ്സ് മതി, ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പോട്ടിന് മുകളിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമ്മൾ എടുത്തേക്കുന്ന പോട്ടി മിക്സിന് നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് നമുക്കിങ്ങനെ മീതെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരുപാടിട്ട് മൂടിക്കളയരുത്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇനി നമുക്കിതിന് മുകളിലേക്കൊന്ന് നനച്ചുകൂടെ കൊടുക്കാം. ഇതാണ്ടോ, ഇതുപോലെ. നമ്മുടെ ചകിരിച്ചോറും മണലൊക്കെ ഇട്ടുകൊണ്ട് വെള്ളം ഫുള്ള് വാർന്ന് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടർട്ടിൽ വൈൻ പ്ലാന്റ്സിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് വേരൊക്കെ പിടിച്ച് വരട്ടെ. അധികം വെയിലില്ലാത്തൊരു ഷെയ്ഡ് ഏരിയയിലേക്ക് നമുക്കിതൊന്ന് ഹാങ് ചെയ്തിടാം ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടർട്ടിൽ വൈൻ പ്ലാന്റ് നടീൽ രീതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ ചേഞ്ച് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.